കമൽ സാറിനോടൊപ്പം ഞാൻ വർക്ക് ചെയ്ത് തുടങ്ങുന്നത് പ്രാദേശിക വാർത്തകൾ എന്ന് പറഞ്ഞ സിനിമയിലാണ്. ഒരു സിനിമയിൽ മാത്രം വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം എന്നെ കൂടെ കൂട്ടിയത്. പക്ഷേ ആ സിനിമയിൽ വർക്ക് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് എന്റെ വർക്കിംഗ് സ്റ്റൈലും എന്നെ വ്യക്തിപരമായും ഒക്കെ ഇഷ്ടമായതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്നോട് തുടർന്ന് അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തോളാൻ പറഞ്ഞു. രണ്ടാമത് സിനിമയല്ല ചെയ്തത്, ഒരു ടെലിഫിലിമായിരുന്നു. ടെലി സീരിയലിന്റെ ഫസ്റ്റ് എപ്പിസോഡ് അദ്ദേഹം ഡയറക്റ്റ് ചെയ്തു. കൂടുമാറ്റം എന്നായിരുന്നു ആ സീരിയലിന്റെ പേര്. ഡയറക്ടർ രഞ്ജിത്തിന്റെ, കോഴിക്കോട് രഞ്ജിത്തിന്റെ തിരക്കഥയായിരുന്നു ആ ഫസ്റ്റ് എപ്പിസോഡിന്. അപ്പോൾ ആ ഫസ്റ്റ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കമൽ സാറിന്റെ അസോസിയേറ്റ്സിന് മറ്റെന്തോ കാരണങ്ങളാൽ വരാൻ പറ്റാതിരുന്നതുകൊണ്ട് താഹച്ചേട്ടനായിരുന്നു അസോസിയേറ്റ്. അദ്ദേഹം ഞാൻ വരുന്നതിന് മുമ്പ് കമൽ സാറിന്റെ അസോസിയേറ്റായിരുന്നു പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളിലൊക്കെ. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു. ആ സീരിയലിൽ ആണ് ആദ്യമായിട്ട് എന്റെ പേര് ടൈറ്റിൽ കാർഡിൽ തെളിയുന്നത്. സംവിധാന സഹായി ലാലു എന്നായിരുന്നു അന്ന് വന്നത്. അതിന്റെ ബാക്കി എപ്പിസോഡുകൾ വി ആർ ഗോപിനാഥ് എന്ന് പറഞ്ഞ ബാലേന്ദ്ര മേനോന്റെ കൂടെയുള്ള വർക്ക് ചെയ്തിരുന്ന ഗോപിനാഥാണ് പിന്നീട് ബാക്കി ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത്. അതിന്റെ സ്ക്രിപ്റ്റ് പിൽക്കാല പിന്നീട് ഉള്ള എപ്പിസോഡ് തൊട്ടുള്ള സ്ക്രിപ്റ്റുകൾ എഴുതിയത് ഡോക്ടർ ഇക്ബാൽ കുറ്റിപ്പുറമായിരുന്നു. എനിക്ക് തോന്നുന്ന കഥ മാത്രമേ രഞ്ജിത്തിന്റെ ഉണ്ടായിരുന്നുള്ളൂ, സ്ക്രിപ്റ്റ് മൊത്തത്തിൽ ഡോക്ടർ ഇക്ബാൽ കുറ്റിപ്പുറത്തിന്റെ ആയിരുന്നു. ഡോക്ടർ ഇക്ബാൽ കുറ്റിപ്പുറത്തിനെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് അന്ന് അദ്ദേഹം ഡോക്ടറായിട്ടില്ല, മെഡിസിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോമിയോ മെഡിക്കൽ കോളേജിൽ ചോറ്റാനിക്കരയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് അദ്ദേഹം കൂടുമാറ്റത്തിന്റെ തിരക്കഥ എഴുതുന്നത്. അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് ഇക്ബാൽ കുറ്റിപ്പുറത്തിനെ പരിചയപ്പെടുന്നത്. ഞങ്ങൾ അന്ന് തുടങ്ങിയ സൗഹൃദം ഇന്നും അതേപോലെ സ്ട്രോങ് ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു. ആ അതിനുശേഷം പിന്നെ കമൽ സാറ് ചെയ്ത സിനിമ പാവം പാവം രാജകുമാരൻ എന്ന സിനിമയായിരുന്നു. പാവം പാവം രാജകുമാരന്റെ സെറ്റിൽ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് ശ്രീനിയേട്ടനെ പരിചയപ്പെടുന്നത്. ശ്രീനിയേട്ടനായിരുന്നു അതിന്റെ തിരക്കഥ. അദ്ദേഹം അതിൽ പ്രധാന റോളിലും അദ്ദേഹമായിരുന്നു. എനിക്ക് തോന്നുന്നത് ആക്ടർ സിദ്ദിഖൊക്കെ ആദ്യമായിട്ടൊരു പാട്ട് പാടി അഭിനയിക്കുന്നത് പാവം പാവം രാജകുമാരനിലാണ്. പാതിമൈ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ എന്നുള്ള പാട്ടാണ് സിദ്ദിഖ പാടി അഭിനയിച്ചത്. അത് പാടിയത് ദാസേട്ടനായിരുന്നു. ജോൺസൺ മാഷിൻ്റേതായിരുന്നു സംഗീതം. ഞാൻ പ്രാദേശിക വാർത്തകളിൽ ജയറാമേട്ടന്റെ കൂടെ വർക്ക് ചെയ്തു. പാവം പാവം രാജകുമാരനിൽ ശ്രീനേട്ടനും ജയറാമേട്ടനും ഉണ്ടായിരുന്നു, അവരുടെ കൂടെ വർക്ക് ചെയ്തു. അതിൽ സിദ്ദിഖയും ഒക്കെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ പരിചയപ്പെട്ടു. ഈ രണ്ട് സിനിമകളിലും സിദ്ദിഖ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചെയ്ത സിനിമയാണ് തൂവൽ സ്പർശം. തൂവൽ സ്പർശത്തിൽ സായികുമാർ അന്നത്തെ ഈ റാംജി റാവു സ്പീക്കിങ്ങിന് ശേഷം ഭയങ്കര ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഭയങ്കര ഡിമാൻഡുള്ള നായക നടനായിരുന്നു സായികുമാർ. സായികുമാർ, മുകേഷ് ഏട്ടൻ, ജയറാം ഏട്ടൻ. അപ്പം മുകേഷ് ഏട്ടനെയും സായി ചേട്ടനെയും ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് തൂവൽ സ്പർശത്തിന്റെ സെറ്റിൽ വെച്ചിട്ടാണ്.
അതിൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് പോലെയുള്ള ഒരു റോളിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. സുരേഷ് ഏട്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതും തൂവൽ സ്പർശത്തിൻ്റെ സെറ്റിൽ വെച്ചിട്ടാണ്. ആ ഷൂട്ടിംഗ് ദിനങ്ങൾ വളരെ രസകരമായിരുന്നു. തൂവൽ സ്പർശത്തിന് ഒരു ആറുമാസം പ്രായമുള്ള മിട്ടി എന്നാണ് അവളെ വിളിക്കുന്നത്. ഫർ ഫർസാന എന്നോ മറ്റോ ആണ് ആ കുട്ടിയുടെ ശരിക്കുള്ള പേര്. പക്ഷെ അവളെ മിട്ടി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ മിട്ടിയെ എടുത്തുകൊണ്ട് നടക്കലായിരുന്നു എൻ്റെ പ്രധാന ജോലി. അതിൻ്റെ ഷൂട്ടിംഗ് വേളയിലാണ് സുരേഷ് ഏട്ടനെ പരിചയപ്പെടുന്നത്. പിൽക്കാലത്ത് ഞാൻ സംവിധായകനായതിനു ശേഷം രണ്ടാം ഭാവം എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം നായകനായിട്ട് ഡബിൾ റോളിൽ അഭിനയിച്ചു. എൻ്റെ ആദ്യമായിട്ട് എൻ്റെ ഒരു സിനിമയിൽ ഡബിൾ റോളുള്ള ഒരു സിനിമയായിരുന്നു രണ്ടാം ഭാവം. അപ്പോൾ അത്രയും കാലം നീണ്ടു നിൽക്കുന്ന ഒരു സൗഹൃദം ആരംഭിക്കുന്നത് തൂവൽ സ്പർശത്തിൽ നിന്നാണ്.